സ്റ്റുഡിയോ ജിബ്ലി ഉപയോഗിച്ച് മാസ്മരിക പ്രകടനങ്ങൾ നടത്തുന്നവർ ഒരൽപ്പം കരുതിയിരിക്കണം. ഓപ്പൺ എഐ ChatGPT പുറത്തിറക്കിയ പുതിയ ഫീച്ചറാണ് ഇമേജ് ജനറേറ്റർ. അധികം വൈകാതെ തന്നെ ആളുകൾ തങ്ങളുടെയും വളർത്തുമൃഗങ്ങളുടെയും താരങ്ങളുടെയും നേതാക്കളുടെയും എല്ലാം ചിത്രങ്ങൾ ChatGPTയുടെ സഹായത്തോടെ ജാപ്പനീസ് അനിമേഷൻ സ്റ്റൈലിലേക്ക് മാറ്റി. പലരും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും സ്റ്റോറികളും പോസ്റ്റുകളും ഒക്കെയായി ഈ ചിത്രങ്ങൾ ഇടാൻ തുടങ്ങി. എന്നാൽ നമ്മുടെ ഫോട്ടോകൾ ഇങ്ങനെ അപ്ലോഡ് ചെയ്യുക വഴി ഡാറ്റ ചോർച്ച സാധ്യതയും സ്വകാര്യതാ ലംഘനവും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറയുകയാണ് യുഎഇയിലെ വിദഗ്ധർ. ഡിജിറ്റൽ ഇടപെടലുകൾക്കായി അവതാറുകളെ കൂടുതലായി ആശ്രയിക്കുന്നത് ഡിജിറ്റൽ പേഴ്സണുകളുടെ പശ്ചാത്തലത്തിലും സ്വകാര്യതാ ആശങ്കകൾ പ്രകടമാണ്. പ്രത്യേകിച്ച് ആൾമാറാട്ടം, വ്യക്തിഗത അംഗീകാരം നഷ്ടപ്പെടൽ എന്നിവയ്ക്കാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കാൻ അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം ജിബ്ലി രൂപപ്പെടുത്തിയ ശൈലിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് യുഎഇ നഗരങ്ങളെയും സൃഷ്ടിച്ച് അധികൃതർ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ഈദ് ആഘോഷവേളയിൽ ലോകമെമ്പാടുമുള്ള സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ട ലക്ഷ്യസ്ഥാനമായ ദുബായിയുടെയും അബുദാബിയുടെയും സ്റ്റുഡിയോ ജിബ്ലി ശൈലിയിലൂടെയുള്ള ഫോട്ടോകൾ വൈറലാണ്.